ഞാൻ ഭയപ്പെട്ടത് സംഭവിച്ചു. ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് ഇത് ഭയപ്പെട്ടിരുന്നു. ഭയപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞാൽ ആശങ്കയാണ് കേട്ടോ, അല്ലാതെ ആകാശം ഇടിഞ്ഞു വീഴും എന്നുള്ള പേടിയല്ല. ആ പൊളിറ്റിക്കൽ ഡിസിഷൻസ് എടുക്കുമ്പോൾ ഈ കാണുന്നവർക്കൊരു ആശങ്കയുണ്ടാകുമല്ലോ, ആ ആശങ്കയാണ് ഞാൻ പ്രകടിപ്പിക്കുന്നത്. ഇത് തമിഴ്നാടിനെ ചൊല്ലിയാണ്. BJPയെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ് തമിഴ്നാട്ടിലെ അണ്ണാമലൈ. അണ്ണാമലൈ തമിഴ്നാട്ടിൽ ഒരു വലിയ ഭൂകമ്പം തന്നെ സൃഷ്ടിച്ചു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 18.29, 18.3 എന്ന് വെച്ചോ, ആ സംഖ്യയിലേക്ക് BJPയുടെ വോട്ടിംഗ് ശതമാനം അദ്ദേഹം കൊണ്ടുവന്നു. MP മാരാരും ഉണ്ടായില്ല, ബട്ട് അത് വലിയൊരു ഫൈറ്റായിരുന്നു. അതിന് അണ്ണാമലൈ എക്സ്പ്ലെയിൻ ചെയ്തു. തമിഴ്നാട്ടിലെ ബേസിക് രണ്ട് ദ്രാവിഡ ശക്തികൾ DMK, AIADMK, ഇവർക്ക് കിട്ടുന്ന ബേസിക് വോട്ട് 22%. മറ്റതൊക്കെ പലവിധ കാരണങ്ങൾ കൊണ്ടും കൂട്ടുകൂടിയവരുടെ വോട്ടും അതും ഇതുമൊക്കെ ആയിട്ടാണ് അവർ അധികാരത്തിൽ വരുന്നത്. അപ്പോൾ അവരെ ത്രെട്ടൻ ചെയ്യാനായിട്ട്, അവരുടെ കൂടെ കോമ്പീറ്റ് ചെയ്യാനായിട്ട്, അവർക്കൊപ്പം എത്താനായിട്ട് ഈ 18.3% ഇനിയിപ്പോൾ ഒരു 3-4% മതി നമുക്ക് അവർക്കൊപ്പം എത്താൻ. ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. തമിഴ്നാട്ടിൽ ഒരു എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും തമിഴ്നാട്ടിൽ ഒരു വിഘടനവാദം നിലവിലിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. ഹിന്ദി അടിച്ചേൽപ്പിക്കരുതെന്ന് പറയുക, ആരും അടിച്ചിട്ടുമില്ല ഏൽപ്പിച്ചിട്ടുമില്ല. പക്ഷേ തമിഴ്നാട്ടിൽ വെറുതെ ഒരു ബഹളം നടത്താൻ നോക്കുക. അത് 1960-ൽ DMK ഇറക്കിയ നമ്പറാണ്. അത് അന്ന് വിജയിച്ചു, പക്ഷേ ഇന്നത് വിജയിക്കാൻ പോകുന്നില്ല. കാരണം തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരുപാട് പേര് ഉത്തരേന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരുപാട് പേര് തമിഴ്നാട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്, കൃഷി ചെയ്യുന്നുണ്ട്. ആ തിരുനെൽവേലിയിലെ വലിയൊരു കർഷകൻ സിഖുകാരനാണ്, തമിഴനല്ല, മനസ്സിലായോ? സിഖ് കർഷക സമരം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അലമ്പായി കഴിഞ്ഞപ്പോൾ പുള്ളി നോക്കിയപ്പോൾ ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ട് ഇവിടെ കൃഷി ചെയ്യാൻ പറ്റില്ല. അങ്ങേര് തിരുനെൽവേലിയിൽ വന്ന് സ്ഥലം മേടിച്ചു, നല്ല ഒന്നാന്തരമായിട്ട് കൃഷി ചെയ്യുന്നു. തമിഴ്നാട്ടിലെ ഈ ക്ലാർക്ക് മുതൽ മുകളിലേക്കുള്ള ഒരുപാട് തസ്തികകളിൽ പ്രൈവറ്റ് കമ്പനികളിലൊക്കെ ബീഹാറികളാണ് വർക്ക് ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ, ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനടുത്തുള്ള തമിഴ് ഹോട്ടലുകളിലെല്ലാം തന്നെ നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള ആൾക്കാരാണ് വർക്ക് ചെയ്യുന്നത്. അവർ ബംഗാളികളുണ്ട്, ഒരുപക്ഷെ ബംഗ്ലാദേശികൾ, നുഴഞ്ഞുകയറ്റക്കാരുണ്ടാവാം, നാഗാലാൻഡ്, മണിപ്പൂർ, ത്രിപുര, ഇവിടെ നിന്നൊക്കെയുള്ള ജോലിക്കാരുണ്ട്. അവിടെയെല്ലാം സംസാരിക്കുന്നത് ഹിന്ദിയാണ്. അപ്പോൾ ഈ ഹിന്ദി വിരുദ്ധ വികാരമൊന്നും ഇപ്പോൾ തമിഴ്നാട്ടിൽ ക്ലച്ച് പിടിക്കുകയില്ല. അതുകൊണ്ടാണ് സ്റ്റാലിൻ തന്നെ ഇത് ഇട്ട് കളഞ്ഞിട്ട് ഡീലിമിറ്റേഷൻ എന്ന് പറയുന്ന ഇല്ലാത്തൊരു സാധനം, അഥവാ 2031 വരാൻ പോകുന്ന ഒരു സാധനത്തെ ചൊല്ലി കുറേ പേരെ വിളിച്ചു കൂട്ടിയിട്ടൊരു ഷോയൊക്കെ നടത്തിയത്, അതും ക്ലച്ച് പിടിച്ചില്ല. കാരണം ഇപ്പോഴെങ്ങും വരാൻ പോകുന്ന കാര്യമല്ല ഡീലിമിറ്റേഷൻ. സ്റ്റാലിൻ അസാമാന്യമായ ആൻറ്റി ഇൻകംബൻസി ഫേസ് ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയുള്ള PTR Palanivel Thiagarajan എന്ന ഫൈനാൻസ് മിനിസ്റ്റർ, അദ്ദേഹം പറഞ്ഞു, ഈ ടാസ്മാക് എന്ന് വെച്ചാൽ നമ്മുടെ ബിവറേജസിൻ്റെ തമിഴ്നാട്ടിലുള്ള കൗണ്ടർ പാർട്ടാണ് ടാസ്മാക്. ഈ ടാസ്മാക്കിലെ അഴിമതി ഏകദേശം 30,000 കോടി രൂപ വരും. അതിന് കാരണം അത് ഡിജിറ്റലൈസ് ചെയ്യാത്തതുകൊണ്ടാണ്, എല്ലാം ക്യാഷായിട്ടാണ് ഏർപ്പാട്, അതിൽ വലിയ അഴിമതിയുണ്ടെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. തുറന്ന് പറഞ്ഞതിനെ തുടർന്ന് PTRനെ, പളനിവേൽ ത്യാഗരാജനെ IT മിനിസ്റ്ററാക്കി മാറ്റി. താൻ വലിയ കമ്പ്യൂട്ടറുകാരനല്ലേ, താൻ കമ്പ്യൂട്ടർ മാത്രം നോക്കിയാൽ മതി, ഫൈനാൻസ് നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് മാറ്റി. ഇതാണ് സ്റ്റാലിൻ. അതേ ചൊല്ലി വാൻ ബഹളമൊക്കെ നടന്നു. But Stalin was remorseless. പോയി പണി നോക്കടാ, ഞാനിത് ഈ 30,000 കോടിയോ 40,000 കോടിയോ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇതാണ് സ്റ്റാലിൻ്റെ ഒരു നിലപാട്. വാസ്തവത്തിൽ സ്റ്റാലിൻ്റെ ഭരണത്തിൽ സ്റ്റാലിനല്ല ഭരിക്കുന്നത്, മറ്റേ ചെറുക്കനുണ്ടല്ലോ ഉദയനിധി സ്റ്റാലിൻ, അവനാണ് ഭരിക്കുന്നത്. സ്റ്റാലിന് വയസ്സായി, ഓരോ തോന്നിവാസമൊക്കെ പറയും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇതിൻ്റെ എല്ലാം പരിഹാരമായിട്ട് സ്റ്റാലിൻ്റെ ഭാര്യ ഗുരുവായൂരപ്പന് കിരീടം, ചോറ്റാനിക്കര അമ്മയ്ക്ക് കാൽത്തള, ഇതെല്ലാം സമർപ്പിച്ച് എൻ്റെ പൊന്നു തമ്പുരാക്കന്മാരെ, എൻ്റെ ഭർത്താവ് ചെയ്യുന്ന മഹാപാപത്തിനൊക്കെ എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യും. ഒരുപക്ഷെ അവർ ക്ഷമിക്കുമായിരിക്കാം, എന്തുമായിക്കോട്ടെ. ഇങ്ങനെയാണ് സ്റ്റാലിൻ ജീവിച്ചു പോകുന്നത്. നമ്മുടെ അണ്ണാമലയുടെ ആവശ്യം തമിഴ്നാട്ടിൽ ഒരു സിവിലൈസേഷണൽ ചേഞ്ച് വരണം എന്നുള്ളതാണ്. ആളുകളുടെ മനോഭാവത്തിലൊരു മാറ്റം വരണം. ടെമ്പററി ആയിട്ട് ഏതെങ്കിലും അലയൻസ് വെച്ച് നമ്മൾ ജയിക്കുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്താൽ അതൊന്നും ശാശ്വതമല്ല. ആ ഭരണം വീഴുന്നതോടുകൂടി സംഗതികൾ പഴയ രീതിയിലാകും. അതുകൊണ്ട് അടിസ്ഥാനപരമായ മാറ്റം വേണം എന്ന് അണ്ണാമലൈ ആവശ്യപ്പെട്ടു. അതിനുവേണ്ടി പ്രവർത്തിച്ചു. അത് സക്സസ്ഫുള്ളായി. 18.3% വോട്ടും കിട്ടി. അപ്പോൾ അണ്ണാമലൈ പറഞ്ഞു, 2026-ൽ നമുക്ക് അധികാരത്തിൽ വരാൻ പറ്റില്ല, ബട്ട് 2031-ൽ നമുക്ക് അധികാരം ഉറപ്പാണ്, ഒന്ന് കാത്തിരിക്കുക. ഒരു പക്ഷേ അതിനിടയ്ക്ക് ഒരു തലമുറ മാറ്റം സംഭവിക്കും തമിഴ്നാട്ടിൽ. ശരി, സംഭവിക്കും, അത് സംഭവിച്ചോട്ടെ. പുതിയ തലമുറയ്ക്കനുസരിച്ച് ഉള്ള പെരുമാറ്റവും സംസാരവും ക്യാമ്പയിനുമാണ് അണ്ണാമലൈ നടത്തുന്നത്. സോഷ്യൽ മീഡിയയെ ഇത്രയധികം മനോഹരമായിട്ടും സക്സസ്ഫുള്ളായിട്ടും ഉപയോഗിച്ച വേറൊരാളില്ല. അതേസമയം അണ്ണാമലൈ ഒരു യാഥാർത്ഥ്യം തുറന്ന് പറയുന്നു കേട്ടോ. അദ്ദേഹം പറയുന്നു, ഈ പറഞ്ഞ നമ്മുടെ പഴയ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ ആൾക്കാർ, പെരിയോർ EV Ramaswamy Naicker, അതിനുശേഷം CN Annadurai, പിന്നെ കരുണാനിധി, MGRൻ്റെ കാര്യം വേറൊന്നാണ്, എന്നാലും പറയുകയാണ് ഞാൻ. ഇവരൊക്കെ ജനങ്ങളുമായിട്ട് നേരിട്ട് ബന്ധം പുലർത്തിയ ആൾക്കാരാണ്. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പോയി കുടുംബയോഗങ്ങൾ നടത്തി അവരെ ബോധ്യപ്പെടുത്തിയ ആൾക്കാരാണ്. തെറ്റായ ബോധ്യങ്ങളായിരിക്കാം, ബട്ട് അവർ ഒരുപാട് അധ്വാനിച്ചു. അതിൻ്റെ ഫലമാണ് അവർക്ക് കിട്ടുന്നത് ഇന്നും. തലമുറകൾ എത്ര മാറിയിട്ടും തമിഴ്നാട് രാഷ്ട്രീയം ദ്രാവിഡ രാഷ്ട്രീയം എന്നുള്ള പേരിൽ ഇന്ത്യൻ മുഖ്യധാരയിൽ നിന്ന് മാറാനായിട്ട് കുതറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ അത് അതിൻ്റെ മൂർധന്യത്തിലെത്തിയിരിക്കുന്നു. സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണം എന്ന് ഉദയനിധി സ്റ്റാലിൻ ആവശ്യപ്പെടുന്ന സ്ഥിതിയൊക്കെയായി. അപ്പോൾ ഇത് തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ് അണ്ണാമലയുടെ ആവശ്യം. അണ്ണാമലൈ പറഞ്ഞു, തമിഴ്നാടിൻ്റെ ആത്മീയത നഷ്ടപ്പെട്ടിട്ടില്ല, ഈ യുക്തിവാദവും ബഹളവും കൊണ്ടൊന്നും അത് നഷ്ടപ്പെട്ടിട്ടില്ല, അത് തിരിച്ചു പിടിക്കുക, അതിന് കുറച്ച് സമയമെടുക്കും, മറ്റവരുടെ അത്രയും സമയമെടുക്കുകയില്ല. EV Ramaswamy നായ്ക്കരും അണ്ണാദുരയും ഒക്കെ പ്രവർത്തിച്ച പോലെ ഒന്നും പ്രവർത്തിക്കേണ്ടി വരില്ല. കാരണം ഇത് സോഷ്യൽ മീഡിയ കാലമാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് അണ്ണാമലൈ തൻ്റെ പ്രചാരണം ഏറ്റവും ഭംഗിയായിട്ട് നടത്തിയതും വോട്ട് ശതമാനം കൂട്ടിയതും. ഇത് അണ്ണാമലയുടെ വാദം. അണ്ണാമലൈ കഴിഞ്ഞ ആഴ്ച അമിത്ഷായുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. ചരിത്രത്തിലാദ്യമായിട്ട് ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ 2.5 മണിക്കൂർ അണ്ണാമലയുമായിട്ട് സംസാരിച്ചു. ഒരു ആഭ്യന്തരമന്ത്രിയുടെ തിരക്ക് നമുക്ക് ഊഹിക്കാമല്ലോ. അതിനിടയ്ക്ക് 2.5 മണിക്കൂർ ഒരു സംസ്ഥാന പ്രസിഡൻറ്റിന് കൊടുക്കണമെങ്കിൽ എത്ര പ്രാധാന്യം അണ്ണാമലയ്ക്ക് അവർ കൊടുക്കുന്നുണ്ടെന്ന് ആലോചിക്കുക. ആ മീറ്റിങ്ങിൽ മിണ്ടാതെ ഇരുന്ന 2 പേരാണ്. ഒന്ന് JP Nadda, ഇപ്പോഴത്തെ BJPയുടെ പ്രസിഡൻറ്റ്, നാളെ അദ്ദേഹം മാറും അഥവാ മാറിയെന്ന് വരാം. മറ്റത് BL Santhosh, ഇതുപോലൊക്കെയുള്ള കൊള്ളക്കൊടുക്കയിൽ വലിയ സാമർഥ്യം കാണിക്കുന്ന സംഘടനാ സെക്രട്ടറി BL Santhosh. അദ്ദേഹത്തിൻ്റെ പേര് അധികമൊന്നും ഇപ്പോൾ മീഡിയയിൽ കാണുന്നില്ല. അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. എന്തുമായിക്കോട്ടെ, ഈ 3 പേരുമുള്ള മീറ്റിംഗ് 2.5 മണിക്കൂർ നീണ്ടു. അതിൽ പഞ്ചായത്ത് ബൈ പഞ്ചായത്ത് തമിഴ്നാടിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, എൻ്റെ സ്ട്രാറ്റജി എന്താണ്, ഇത് അണ്ണാമലൈ ഇവരെ ബോധ്യപ്പെടുത്തി. അമിത്ഷായ്ക്കത് ബോധ്യം വന്നു. പക്ഷേ അമിത്ഷായുടെ കൗണ്ടർ ചോദ്യം ഇതാണ്: എന്നാണ് നിങ്ങളിതെല്ലാം കൂടെ ചേർത്തിട്ട് തമിഴ്നാട്ടിൽ ഭരണം പിടിക്കാൻ പോകുന്നത്? ഇപ്പം നമുക്ക് 240 സീറ്റേ ഉള്ളൂ, സ്വന്തം ഭൂരിപക്ഷം ഇല്ല ലോക്സഭയിൽ. നമ്മൾ JDUവിനെയും TDPയെയും ആശ്രയിച്ചാണ് ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് തകർന്നു പോകാനൊന്നും പോകുന്നില്ല. പക്ഷേ സ്വന്തമായിട്ടല്ല നമ്മൾ ഭരിക്കുന്നത്. നമുക്ക് തമിഴ്നാട് പിടിച്ചെടുക്കണ്ടേ? നിങ്ങളീ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷേ ഇതിന് സമയം എത്ര എടുക്കും? ഞാൻ നിങ്ങളോട് പറയുന്നു, ഹേയ്, ഇതൊക്കെ രാഷ്ട്രീയമാണ്. ഈ DMKയും ADMKയും ഒരു കാലത്ത് നമ്മളുടെ സഖ്യകക്ഷികളായിരുന്നില്ലേ? മാറി മാറി ആയിരുന്നു. അപ്പോൾ രാഷ്ട്രീയ അധികാരം is something. നിങ്ങളീ പറയുന്ന പ്രശ്നങ്ങളും സംഗതികളുമൊക്കെ ഭൂരിഭാഗവും രാഷ്ട്രീയ അധികാരം കൊണ്ട് ഇല്ലാതെയായി പോകും. രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ആളുകൾ ആദർശം ത്യജിക്കും, വേറൊരാദർശത്തെ നെഞ്ചേറ്റി നടക്കും. ഇതൊക്കെ രാഷ്ട്രീയമാണ്. ADMK നമ്മളുമായിട്ട് അടുക്കാൻ തയ്യാറാണെങ്കിൽ എന്തുകൊണ്ട് അവരെ അടുപ്പിച്ചു കൂടാ? കുറച്ച് നാൾ മുമ്പ് വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരാണ്, പിന്നെ പിണങ്ങിപ്പോയവരാണ്, പിളർന്നു പോയവരാണ്. EPS Edappadi Palaniswami, OPS O Panneerselvam, ഇവർ തമ്മിൽ വഴക്കിട്ട് രണ്ട് കഷ്ണമായി. ഒരുപാട് കഷ്ണങ്ങളുണ്ട് തമിഴ്നാട്ടിൽ. ഇപ്പോൾ പേര് പറയാൻ വയ്യാത്ത വിധം DMK, TMK, TVC, TVK, ഇങ്ങനെ ഒരുപാട് പേര്. TTV ദിനകരൻ്റെ ഒരു പാർട്ടി, Y ഗോപാലസ്വാമിയുടെ ഒരു പാർട്ടി, ശശികലയുടെ ഒരു പാർട്ടി, പന്നീർസെൽവത്തിൻ്റെ പാർട്ടി, എടപ്പാടി പളനിസ്വാമിയുടെ പാർട്ടി, അതാണ് ഉള്ളതിൽ ഏറ്റവും വലുത്. ഇതുകൂടാതെ ജോസഫ് വിജയ് എന്ന നടൻ്റെ ഒരു പുതിയ പാർട്ടി. എത്ര പാർട്ടികളാണ് തമിഴ്നാട്ടിൽ! കേരളത്തെക്കാൾ കഷ്ടമാണ് തമിഴ്നാട്ടിൻ്റെ കാര്യം ഈ പാർട്ടികളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അമിത്ഷാ പറഞ്ഞു, നിങ്ങളീ പറഞ്ഞ കാര്യങ്ങളെല്ലാം രാഷ്ട്രീയ അധികാരം കൊണ്ട് ഭാഗികമായിട്ട് ക്യാൻസൽ ചെയ്യപ്പെടും. മുഴുവൻ ക്യാൻസൽ ചെയ്യപ്പെടും എന്ന് അമിത്ഷായും പറയുന്നില്ല, ഭാഗികമായിട്ട് ക്യാൻസൽ ചെയ്യപ്പെടും. അതുകൊണ്ട് അടിസ്ഥാനപരമായ ഒരു മാറ്റം വരുന്നത് വരെ കാത്തിരിക്കാൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയ്ക്ക് BJPക്ക് സാധ്യമല്ല.
പൊളിറ്റിക്സ് വേറെ, കൾച്ചർ വേറെ, സിവിലൈസേഷൻ വേറെ. നിങ്ങൾ പറയുന്ന സിവിലൈസേഷണൽ ചേഞ്ച് വരേണ്ടത് തന്നെയാണ്, അതെനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. ബട്ട് അതിൻ്റെ സമയമാണ് ഘടകം. ആ സമയം വരുന്നത് വരെ കാത്തിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പാർട്ടിക്ക് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാകും. ബുദ്ധിമുട്ട് ഒരുപക്ഷെ ഇല്ലാതെ ആകുമായിരിക്കാം, എന്തുമായിക്കോട്ടെ, ആ റിസ്ക് എടുക്കാൻ പാർട്ടി ഇപ്പോൾ തയ്യാറല്ല. അതിനാൽ EPSുമായിട്ട്, AIADMKയുടെ EPSുമായിട്ട് സഖ്യം ചെയ്യാൻ പാർട്ടി തീരുമാനിക്കുന്നു. അണ്ണാമലയുടെ മറുപടി ക്ലാസ് ആയിരുന്നു. അണ്ണാമലൈ നേരത്തെ തന്നെ പബ്ലിക്കായിട്ട് തന്നെ പറഞ്ഞു, ഞാൻ പ്രസിഡൻറ്റ് സ്ഥാനത്ത് നിന്ന് മാറാൻ തയ്യാറാണ്, ഒരു സാധാരണ പ്രവർത്തകനാകാൻ, തൊണ്ടൻ എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്, ഞാനൊരു തൊണ്ടനായിട്ട് പ്രവർത്തിക്കാൻ തയ്യാറാണ്, പാർട്ടി നേതൃത്വം തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു. പാർട്ടി നേതൃത്വം ഇന്നിപ്പോൾ തീരുമാനിച്ചു, ഞങ്ങൾ EPSുമായിട്ട്, EPSൻ്റെ ADMKയുമായിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ആ പത്രസമ്മേളനത്തിൽ അണ്ണാമലൈ ഉണ്ടായിരുന്നില്ല. അതൊരു സിഗ്നലാണ്. മാത്രമല്ല, അണ്ണാമലയെപ്പറ്റി അമിത്ഷാ പറയുകയും ചെയ്തു, അണ്ണാമലയെ ഞങ്ങൾ കേന്ദ്രത്തിൽ കൊണ്ടുവരികയാണ്, കേന്ദ്രത്തിൽ അദ്ദേഹത്തിന് അർഹമായ ഒരു സ്ഥാനം ഉണ്ടാകും എന്ന് പറയുകയും ചെയ്തു. നല്ല കാര്യം. ബട്ട് കേന്ദ്രത്തിൽ അണ്ണാമലൈ എന്ത് ചെയ്യും? ഒരു കേന്ദ്ര സഹമന്ത്രി അല്ലെങ്കിൽ ക്യാബിനറ്റ് മന്ത്രി തന്നെ ആക്കിയെന്ന് വിചാരിക്കുക, എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ പറ്റും ഭാരതത്തിൽ? ഞാനാണെങ്കിൽ ലെഫ്റ്റ് മൈസെൽഫ്, ഞാൻ സ്വതന്ത്ര ചുമതല I&B ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൊടുക്കാൻ പറയും അണ്ണാമലയ്ക്ക്. അത് കൊടുക്കുമോ നരേന്ദ്രമോദി? എനിക്ക് സംശയമാണ്. I&B ministry വളരെ വളരെ ഇമ്പോർട്ടൻ്റായൊരു മിനിസ്ട്രിയാണ്. ബട്ട് എനിക്കൊരു പരാതിയുള്ളത് I&B മിനിസ്ട്രിയെ നരേന്ദ്രമോദി അത്ര ഗൗരവത്തിൽ എടുത്തിട്ടില്ല ഇതുവരെ. ദൂരദർശനെ ഗൗരവത്തിൽ എടുത്തിട്ടില്ല, ഓൾ ഇന്ത്യ റേഡിയോയെ ഗൗരവത്തിൽ എടുത്തിട്ടില്ല. അവരെല്ലാം പഴയപടി UPA സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തായിരുന്നു അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് അവർ. ബട്ട് എനിവേ, അണ്ണാമലയെ കേന്ദ്രത്തിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തെ കൊണ്ടുപോയാൽ തന്നെ അദ്ദേഹത്തെ രാജ്യസഭാ അംഗമാക്കേണ്ടി വരും മന്ത്രിയാണെങ്കിൽ. അതല്ലാതെ വേറെ ഏത് പോസ്റ്റ് കൊടുക്കും? എന്തൊക്കെ കൊടുത്തു കഴിഞ്ഞാലും തമിഴ്നാട്ടിൽ നിന്ന് അണ്ണാമലയെ മാറ്റി എന്നുള്ളത് സങ്കടകരമാണ്. ഒരു സിവിലൈസേഷണൽ ചേഞ്ച് തമിഴ്നാട്ടിലെ ആവശ്യമാണ്, കേരളത്തിലെ ആവശ്യമാണ്. ആ ലക്ഷ്യത്തിലേക്ക് പ്രവർത്തിക്കുന്ന പ്രവർത്തകരും നേതാക്കളും ഉണ്ടാവേണ്ടതും ആവശ്യമാണ്. എത്ര കാലമായി തമിഴ്നാട്ടിലും കേരളത്തിലും പ്രവർത്തിക്കുന്നു, എന്തെല്ലാം തന്ത്രങ്ങളൊക്കെ പയറ്റി നോക്കി, നിങ്ങൾക്ക് അധികാരത്തിലെത്താൻ പറ്റിയോ? ഇനി എത്തിയാൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആരെങ്കിലുമൊക്കെ കൂട്ടുപിടിച്ച്, ഞാനെപ്പോഴും പറയുന്ന പോലെ മുസ്ലിം ലീഗിനെ കൂട്ടുപിടിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ അധികാരത്തിൽ വന്നു എന്ന് വയ്ക്കുക, എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ബട്ട് അങ്ങനെ ചെയ്താലല്ലേ നിലനിൽക്കാൻ പറ്റുള്ളൂ. അതും ഒരു പോയിൻ്റാണ്. അമിത്ഷാ പറയുന്നതും പോയിൻ്റാണ്, അണ്ണാമലൈ പറയുന്നതും പോയിൻ്റാണ്. ബട്ട് സംഹൗ എൻ്റെ മനസ്സ് അണ്ണാമലയുടെ കൂടെയാണ് എന്ന് വെച്ച് ഞാൻ അമിത്ഷായുടെ റീഡിങ് തെറ്റാണെന്നൊന്നും പറയും. ഇത്രയധികം തെരഞ്ഞെടുപ്പുകളിൽ ഇത്രയധികം സംസ്ഥാനങ്ങളിലും കേന്ദ്രത്തിലും BJPയെ അധികാരത്തിൽ കൊണ്ടുവരാനുള്ള സാമർഥ്യമുള്ള ഒരു മെഷീനാണ് അമിത്ഷാ. അതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ കുറച്ച് കാണുകയില്ല. അതേസമയം അണ്ണാമലയെയും കുറച്ച് കാണുകയില്ല. ഫലത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഈ ഒരു ധർമ്മസങ്കടം എന്ന് പറയുന്ന ഏർപ്പാടുണ്ടല്ലോ, ഏതാണ് ധർമ്മം എന്ന് തിരിച്ചറിയാതെ പകച്ചു പോകുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിലാണ് എന്നെ പോലെയുള്ള രാഷ്ട്രീയ നിരീക്ഷകർ. എന്നാൽ അമിത്ഷായ്ക്ക് യാതൊരു ചാഞ്ചല്യവുമില്ല, അദ്ദേഹം പകച്ചു പോയിട്ടുമില്ല. അണ്ണാമലയ്ക്കും യാതൊരു ചാഞ്ചല്യവുമില്ല, അദ്ദേഹവും പകച്ചു പോയിട്ടില്ല. ഏതായാലും തമിഴ്നാട് രാഷ്ട്രീയം വീണ്ടും കലങ്ങി മറിയുന്നു. അത് എങ്ങോട്ട് പോകുന്നു എന്ന് നമുക്ക് നോക്കാം, കാത്തിരിക്കാം. നെറ്റ് റിസൾട്ടായിട്ട് ഞാൻ പറയുന്നത്, തമിഴ്നാട് രാഷ്ട്രീയത്തിലെ തന്ത്രങ്ങൾ, കുതന്ത്രങ്ങൾ, മറ്റ് സാഹചര്യങ്ങൾ ഇതെല്ലാം വെച്ചിട്ട് തൽക്കാലം അണ്ണാമലൈ ബലി കൊടുക്കപ്പെട്ടു എന്നെനിക്ക് തോന്നുന്നു. അതിലെനിക്ക് അതിയായ ഖേദമുണ്ട്. ഇതിൽ കൂടുതൽ ഈ അവസരത്തിൽ ഞാൻ പറയുന്നില്ല. Thank you.